പച്ചയ്ക്ക് ചോദിച്ചാൽ നിങ്ങളുടെ വായിലെന്താ പഴം കയറ്റി വെച്ചിരിക്കുകയായിരുന്നോ? ചൂണ്ടിക്കാണിക്കാമായിരുന്നല്ലോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ.
കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം കേരളത്തിലെ CPM നേതാക്കന്മാരുടെയും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വായിൽ എന്താ പഴമായിരുന്നോ എന്ന് ഞാൻ ചോദിച്ച അതുകൊണ്ട് ഇപ്പോഴും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി വത്സൻ തില്ലങ്കേരിയാണെന്ന് പറയുന്ന ഒരുപാട് മനുഷ്യർ കേരളത്തിലുണ്ട്.
സ്വാഭാവികം.
അത് പറയാൻ പറ്റാത്തതിന്റെ പേരിന്റെ പേരെന്താണെന്നറിയോ? പിണറായി വിജയനുള്ള അടിമത്തമാണ്. EMS കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി EMSന്റെ കാലത്ത് വെടിവെച്ചപ്പോ ഉണ്ടയ്ക്ക് പകരം പുകയാണ് വന്നത്.
അല്ല, താങ്കൾ കേൾക്ക്, താങ്കളുടെ സമയത്ത് പറഞ്ഞോ, താങ്കളുടെ സമയത്ത് പറഞ്ഞോ.
അതെന്താ അന്ന് ഉപയോഗിച്ച തോക്കല്ലേ?
ഇത് സ്ഥിരം അല്ല, ഇത്
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം?
നിങ്ങൾക്ക് 40 MLA-മാർ, 41 MLA-മാരുണ്ടല്ലോ UDFന്. ഇന്നലെ ഏതെങ്കിലും തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന ഭരണപക്ഷ MLA-മാരിൽ നിന്നുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോ ഏതെങ്കിലും ഒരു UDF MLA-ക്കോ അത് ചൂണ്ടിക്കാണിക്കാമായിരുന്നല്ലോ നിയമസഭയിൽ. പച്ചയ്ക്ക് ചോദിച്ചാൽ നിങ്ങളുടെ വായിലെന്താ പഴം കയറ്റി വെച്ചിരിക്കുകയായിരുന്നോ? ചൂണ്ടിക്കാണിക്കാമായിരുന്നല്ലോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ. അതല്ല സംഭവം ഇത് എന്ന് പറയാമായിരുന്നല്ലോ. 90 വയസ്സ് കഴിഞ്ഞ സാക്ഷാൽ അറയ്ക്കപ്പറമ്പിൽ കുര്യൻ മകൻ ആന്റണിയെ കൊണ്ടുവന്നിരുന്ന് അദ്ദേഹത്തിന്റെ ഈ പ്രായം അസുഖഘട്ടത്തിൽ പോലും എന്നെ പ്രതിരോധിക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാനിതാ നേരിട്ട് വന്നിരിക്കുന്നു എന്ന് പറയേണ്ട ഒരു സാഹചര്യം വന്ന ആ ദുരവസ്ഥയെ നിന്റെ പേര് കോൺഗ്രസോ എന്നാരെങ്കിലും ചോദിച്ചാൽ ഒരക്ഷരം പറയാൻ, മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയില്ല.
Yes your honour, നീയാണല്ലോ കോടതി.
കുഴിയിൽ നിന്ന് എണീറ്റ് വന്ന് ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട അവസരം സാക്ഷാൽ കണ്ണോത്ത് കരുണാകരനും ഈ ഭാവിയിൽ വന്നുകൂടായി എന്നില്ല. അതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ രീതി.
പോടാവേ.
അതിപ്പോ ചൂരൽമല മുണ്ടക്കൈയായാലും വ്യാജ ID കാർഡായാലും ഈ ഏറ്റവും അവസാനം വന്നു നിൽക്കുന്ന ഇത്തരത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളുടെ സാഹചര്യമായാലും congress തന്റെ ദുരവസ്ഥ നമ്മൾ മനസ്സിലാക്കുക.
പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.
നിലവിൽ കേരളത്തിൽ നടക്കുന്ന പോലീസിന്റെ അതിക്രൂര മർദ്ദന മുറകൾക്ക് ന്യായീകരിക്കാൻ വേണ്ടി പല പതിറ്റാണ്ടുകൾ മുമ്പുള്ള പല കാര്യങ്ങളും പറയുന്നു.
ശരിയല്ലേ?
ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം കേരളത്തിലെ CPM നേതാക്കന്മാരുടെയും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വായിൽ എന്താ പഴമായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചാൽ അത് തെറ്റായി പോകില്ല. കാരണം അരുൺകുമാർ ഉപയോഗിച്ചൊരു പദപ്രയോഗമാണല്ലോ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇതുപോലെ മനുഷ്യരെ നിരന്തരം മർദ്ദനത്തിന് വിധേയമാക്കുകയും 18 മനുഷ്യർ പോലീസ് ലോക്കപ്പിനകത്തും 10-40ഓളം മനുഷ്യർ ലോക്കപ്പിന് പുറത്തും മരണപ്പെട്ട നിലയിൽ കണ്ടിട്ട് പോലും ഇപ്പോഴും പല പതിറ്റാണ്ടുകൾ മുമ്പുള്ള കഥകൾ കൊണ്ട് അതിനെ ഇക്വേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ AK ആന്റണിയെ പോലുള്ള ആളുകൾക്ക് അന്നത്തെ അത്തരം വിഷയങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തു വിടണമെന്ന് പറയാനുള്ള അവകാശമുണ്ട് എന്നാണ് എൻ്റെ ഒന്നാമത്തെ ബോധ്യം. രണ്ടാമത്തെ കാര്യം, നമുക്ക് ഇപ്പോഴത്തെ ഈ അട്രോസിറ്റീസിന്റെ പേരിൽ കെ കരുണാകരനോട് രാജിവെക്കാൻ പറയാൻ പറ്റില്ലല്ലോ. കെ കരുണാകരനോ ഉമ്മൻചാണ്ടിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അല്ലല്ലോ, ഇപ്പോഴത്തെ രമേശ് ചെന്നിത്തല അല്ലല്ലോ ആഭ്യന്തര വകുപ്പ് മന്ത്രി. ഇപ്പോഴത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ ആയതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ മറുപടിയെങ്കിലും പറയണമെന്ന് കോൺഗ്രസും പ്രതിപക്ഷവും ആവശ്യപ്പെടുന്നത്. അല്ലാതെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാക്കന്മാർക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രി വത്സൻ തില്ലങ്കേരിയാണ്, അദ്ദേഹത്തോട് രാജിവെക്കാൻ പറയാൻ പറ്റുമോ? പ്രതിപക്ഷ നേതാവ് VD സതീശനാണെന്ന് ഞങ്ങൾ പലവട്ടം പറയുന്നു എന്ന് അരുൺകുമാർ ആക്ഷേപിച്ചു. ഞങ്ങൾക്കൊരു ആക്ഷേപമില്ല. ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവിന്റെ പേര് VD സതീശനാണെന്ന് വലിയ ബഹുമാനത്തോടെയും ആദരവ് കൂടി ഞങ്ങൾക്ക് പറയാൻ പറ്റും.
അത് ശരി.
പക്ഷെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാണെന്ന് നിങ്ങൾക്ക് എത്രത്തോളം ആത്മവിശ്വാസത്തോടെ പറയാൻ പറ്റും? അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം നിങ്ങൾ വായിൽ പഴം തള്ളി വീട്ടിലിരിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി വത്സൻ തില്ലങ്കേരിയാണെന്ന് പറയുന്ന ഒരുപാട് മനുഷ്യർ കേരളത്തിലുണ്ട്.
എന്നെ തേച്ചതാണല്ലേ?
കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ RSSന്റെ അടിമ വേലയ്ക്ക് വിട്ടുകൊടുത്തിട്ട് ഇപ്പോഴും മൗനത്തിലിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനോട് കമാന്നൊരു അക്ഷരം ഇടാൻ അരുൺകുമാറിനെ പോലുള്ള CPM നേതാക്കന്മാർക്ക് പറ്റിയോ?
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
നിങ്ങളുടെ വില്ലേജ് സെക്രട്ടറി ജോയലിനെ ഇടിച്ചു കൊന്ന പോലീസിനെതിരെ നടപടി സ്വീകരിക്കാൻ പറയാൻ പറ്റിയോ? നിങ്ങളുടെ ലോക്കൽ സെക്രട്ടറിയുടെ കരണം അടിച്ചു പൊളിച്ച ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് പറയാൻ പറ്റിയോ?
അമ്മേ നാട്ടിച്ച്.
കേരളത്തിലെമ്പാടും നിരവധി മനുഷ്യരെ, സാധാരണക്കാരായ മനുഷ്യരെ മർദ്ദന മുറകളിലൂടെ ഇല്ലാതാക്കാൻ നോക്കുന്ന പോലീസിനെതിരെ ഒരക്ഷരം ഉരിയാടാൻ നാവ് ഉയർത്താൻ ശേഷിയില്ലാത്ത അരുൺകുമാറിനെ പോലുള്ള ആളുകൾ പേരൂർക്കടയിലെ പോലീസ് സ്റ്റേഷന്റെ മരബഞ്ചിലിരുന്ന 21 മണിക്കൂർ ഇരിക്കുകയും കക്കൂസിലെ വെള്ളമെടുത്ത് കുടിക്കാനുള്ള ആജ്ഞ കേട്ട് സങ്കടപ്പെട്ട് കള്ളക്കേസിൽപ്പെട്ട ബിന്ദു എന്ന വീട്ടമ്മയോട് ഒരു മറുപടി പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ആ ബിന്ദുവിന് വേണ്ടിയെങ്കിലും സംസാരിക്കാൻ അരുൺകുമാറിന്റെ നാവ് ഉയരുന്നുണ്ടോ? അപ്പൊ ഞങ്ങൾ എന്ത് വിചാരിക്കണം? നിങ്ങളുടെയൊക്കെ വായിൽ പഴം തള്ളിയിരിക്കുകയാണെന്നോ? അങ്ങനെയാണോ നമ്മൾ വിചാരിക്കേണ്ടത്?
ഇതിലും ഭേദം നെഞ്ഞു കുത്തി പൊളിക്കുകയല്ലേ.
ഞങ്ങൾ ചോദിക്കുന്നത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടാ. അത് ഇടികൊണ്ട സുജിത്തിന്റെ അടക്കം, തല്ലുകൊണ്ട ലോക്കൽ സെക്രട്ടറിയുടെ അടക്കം നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്ന പോലീസുകാർ കഞ്ഞിപ്പശ മുക്കിയ കാക്കി കൊണ്ട് അതുകൊണ്ട് മൂടി വെക്കുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമാണ് ഇത്തരം ദൃശ്യങ്ങളുടെ തെളിവുകൾ, ഇത്തരം മർദ്ദനമുറകൾ നമ്മളുടെ മുമ്പിൽ വരുന്നത്. ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ. അരുൺകുമാറിന് ഒരിക്കലെങ്കിലും പറയാൻ പറ്റുമോ കേരളത്തിലെ പോലീസ് മന്ത്രി മറുപടി പറയണമെന്ന്? അത് പറയാൻ പറ്റാത്തതിന്റെ പേരിന്റെ പേരെന്താണെന്നറിയോ? പിണറായി വിജയനോടുള്ള അടിമത്തമാണ്.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
സ്വന്തം ലോക്കൽ സെക്രട്ടറിക്ക് മർദ്ദനമേറ്റിട്ട് പോലും ഒന്ന് ഉരിയാടാൻ പോലും പറ്റാത്ത ഈ മീഡിയ വണ്ണിന്റെ ക്യാമറയ്ക്ക് മുമ്പിൽ പോലും CPM-ന്റെ പ്രാദേശിക നേതാക്കന്മാർ വന്ന് കൈകൊണ്ട് തടഞ്ഞില്ലേ? ആ ലോക്കൽ സെക്രട്ടറി പറയുന്നത് ലോകം കേൾക്കാതിരിക്കാൻ വേണ്ടിട്ട്. അങ്ങനെ മിണ്ടാതിരിക്കുന്ന ആ വിധേയത്വത്തിന്റെ പേരാണ് അടിമത്തം. ആ അടിമത്തത്തിന്റെ പേരാണ് പിണറായിസം. മനസ്സിലായോ?
ഒറ്റ പോലീസ് അതിക്രമത്തെയും ഞങ്ങൾ ന്യായീകരിക്കുന്നില്ല. പോലീസ് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിന്റെ ക്രൂരത ഏറ്റവും കൂടുതൽ അനുഭവിച്ചവരാണ് ഞങ്ങൾ. താങ്കൾക്കറിയോ, ഒരു വിദ്യാർത്ഥി സമരത്തിനെതിരെ ഏറ്റവും ആദ്യം തോക്കുപയോഗിച്ച ആരാന്നറിയോ? UDFന്റെ കാലത്ത് രാധാകൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരു പോലീസുകാരനാ. പിഞ്ച് വിദ്യാർത്ഥികൾ പ്രതിഷേധ സമരം നടത്തിയപ്പോ തോക്കുപയോഗിച്ച് വെടിവെച്ചു. ഭാഗ്യം കൊണ്ടാ വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ട്.
അതെന്താ അരുൺകുമാറെ, EMSന്റെ തോക്കിൽ ഉണ്ടയുണ്ടായിരുന്നില്ലേ?
ഏറ്റവും ആദ്യം ഇലക്ട്രിക് ലാത്തി ഉപയോഗിച്ച് ആരാണെന്ന് താങ്കൾക്കറിയോ?
EMSന്റെ തോക്ക് പുക പോകാൻ വേണ്ടിയിട്ടാണ് വെടിവെച്ചത്. താങ്കൾ ഏത് രാഷ്ട്രീയത്തെ കുറിച്ച് പറഞ്ഞ?
ഒറ്റ കാര്യം, ഒറ്റ കാര്യം താങ്കൾ കേൾക്ക്. അല്ല അല്ല അല്ല, താങ്കൾ കേൾക്ക്.
EMS കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി EMSന്റെ കാലത്ത് വെടിവെച്ചപ്പോ ഉണ്ടയ്ക്ക് പകരം പുകയാണോ വന്നത്?
താങ്കളുടെ സമയത്ത് പറഞ്ഞോ, താങ്കളുടെ സമയത്ത് പറഞ്ഞോ.
അതെന്താ അന്ന് ഉപയോഗിച്ച തോക്കല്ലേ?
ഇത് സ്ഥിരം അല്ല, ഇത്
അങ്ങനെയൊന്നും പറയല്ലേ, അങ്ങനെയൊന്നും ന്യായീകരിക്കില്ലേ?
അസഹിഷ്ണുതയുണ്ടാകും. താങ്കൾ കേൾക്ക്, താങ്കൾ കേൾക്ക്, അസഹിഷ്ണുതയുണ്ടാകും.
ഈ സുജിത്തിനെ ഇടിച്ചതിന്റെ ന്യായം പറയുന്നേ, ലോക്കൽ സെക്രട്ടറിയെ തല്ലിക്കൊല്ലാൻ നോക്കിയതിന്റെ ന്യായം പറയുന്നേ, നിങ്ങളുടെ വില്ലേജ് സെക്രട്ടറിയെ തല്ലിക്കൊന്നതിന്റെ ന്യായം പറയുന്നേ.
താങ്കൾ കേൾക്ക്. അല്ല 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 അല്ല, ഇതാ കണ്ടോ, അതേന്നെ താങ്കൾക്ക്
പിന്നല്ലാതെ.
വെടിവെച്ച കഥ പറയുകയാണെങ്കിൽ EMS വെടിവെച്ചപ്പോ പുകയാണോ വന്നത്?
സഹിക്കില്ല, താങ്കൾക്ക് സഹിക്കില്ല. ഒച്ചപ്പാടുണ്ടാക്കും, ബഹളുണ്ടാക്കും.
ഉണ്ടയല്ലേ? ഉണ്ടയല്ലേ വന്നത്?
അവസാനത്തെ 10 മിനിറ്റ്.
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം മൊത്തം എടുക്കാന്നേ, നമുക്ക് 60 കൊല്ലം 70 കൊല്ലം ചർച്ച ചെയ്യാന്നേ, ഒരു ന്യായം വേണ്ടേ പറയാൻ?
അതെ, ഏ വേണു, മിസ്റ്റർ വേണു ഇടപെടുക. ഇതേ അവസാനത്തെ 10 മിനിറ്റ് ഒച്ചപ്പാടുണ്ടാക്കും. ഇല്ല, ഒരു congress പ്രതിനിധി, ഒരു congress ഇന്റെ ഒരു നിരീക്ഷകൻ സഹിക്കില്ല നിങ്ങൾക്ക് സഹിക്കില്ല.
വത്സൻ തില്ലങ്കേരി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് RSS സ്ഥാനത്തേക്ക് പോവാം, അല്ലെങ്കിൽ മാരാർജി ഭവനിലേക്ക് പോവാം. BJPയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട്
ശ്രീ ജിൻഡോ, ഒരു സെക്കൻഡ്, അദ്ദേഹം പറയട്ടെ,
സത്യം കേൾക്കുമ്പോ നിങ്ങൾക്ക് സഹിക്കില്ല.
ന്യായീകരിക്കേണ്ട ഒരു നാണം വേണ്ടേ, ഉളുപ്പ് വേണ്ടേ?
എന്തിനാ നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ട്?
മിക്കവാറും ഇവന്റെ കയ്യിൽ നിന്ന് ഞാൻ തല്ല് വാങ്ങിക്കും.
പറഞ്ഞോളൂ.
ഇല്ലല്ല, എനിക്ക് നാണമില്ല.
എനിക്ക് ബുദ്ധിമുട്ടുണ്ട് വേണു, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഇല്ല, ഈ സത്യം പറയുമ്പോ എനിക്കൊരു നാണമില്ല മിസ്റ്റർ. നിങ്ങൾ എന്നെ എത്ര അപമാനിച്ചാലും, നിങ്ങൾ എന്നെ എത്ര അപമാനിച്ചാലും സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഞാൻ നികുതി കൊടുക്കുന്ന ഒരു സാധാരണ പൗരനാ. എന്റെ നികുതി പണം കൊണ്ട് സാധാരണക്കാരെ മർദ്ദിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും 2025 ഉണ്ടാകാൻ പാടില്ല.
ആ സത്യം
ഒന്നാം നമ്പർ കേരളം എന്ന് പറയുമ്പോ, അമേരിക്കയോട് വെല്ലുവിളിക്കുന്ന കേരളം എന്ന് പറയുമ്പോ, ഇന്നും നമ്മുടെ നികുതി പണം കൊണ്ട് സാധാരണക്കാരെ മർദ്ദിച്ചു കൊല്ലുന്ന ഒറ്റ ഉദ്യോഗസ്ഥനും ഈ സേനയിൽ ഉണ്ടായിരിക്കാൻ പാടില്ല.
എത്ര നുണ പറഞ്ഞാലും, നിങ്ങൾ എത്ര ആക്രമിച്ചാലും അവസാനത്തെ 10 മിനിറ്റ് ആരും കേൾക്കരുത്, ആരും കേൾപ്പിക്കരുത്.
അവരെ ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരിക്കാൻ പാടില്ല.
അതാണ് UDFന്റെ ലക്ഷ്യം.
എന്റെ എല്ലാ മാനവും പോയി.
മുഖ്യമന്ത്രി വാതോർന്നാലേ നിങ്ങൾ മിണ്ടുവോളോ?
കേൾപ്പിക്കാൻ അനുവദിക്കാതെ ഇത്തരത്തിലുള്ള
PV Anwar
Jinto, അദ്ദേഹം പറയട്ടെ.
ഒച്ചപ്പാടുണ്ടാക്കുന്നത് ഇതാണ്
21 ദിവസം
ജിൻഡോ, അദ്ദേഹം
congress,
നിങ്ങളുടെ തൊലി
പറയട്ടെ.
ഇതാണ് congress.
ഉരിച്ച് കളഞ്ഞിട്ട് 21 ദിവസം മുഖ്യമന്ത്രി
ജനം കാണട്ടെ, ജനം കാണട്ടെ.
ജിൻഡോ, അദ്ദേഹം പറയട്ടെ.
വന്നതിന് ശേഷമല്ലേ നിങ്ങൾ മിണ്ടിയത്? കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് മറുപടി പറയാൻ നിങ്ങൾ എന്താ വരാത്തത്?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
അല്ല അല്ല, പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ.
ജിൻഡോ ഒരു congress പ്രതിനിധി, congress സഹയാത്രികൻ എൻ ശ്രീകുമാർ. അതുകൊണ്ട് ശ്രീ അരുൺ സംസാരിക്കട്ടെ. ജിൻഡോ,
അങ്ങനെയാണെങ്കിൽ വേണു CPM സഹയാത്രികൻ എന്ന് ഞാൻ പറയണോ?
എന്നെ നിങ്ങൾ എത്ര മിസ്റ്റർ എല്ലാ ബഹുമാനത്തോടെ പറയുക, mister Jinto, mister Jinto, mister Jinto,
വേണു ഈ ചർച്ചയിലെടുത്ത stand വെച്ചിട്ട് CPM സഹയാത്രികൻ എന്ന് ഞാൻ പറയണോ? ഈ ചർച്ച കാണുന്ന മീഡിയ വണ്ട് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ വേണു ഏത് സഹയാത്രികനാണെന്ന്.
mister Jinto,
വേണുവിന് ഒരു സങ്കടമില്ലേ?
ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ
സത്യം കേൾക്കുമ്പോൾ
ഈ ചർച്ചയിൽ
വസ്തുതാവിരുദ്ധതയുണ്ടെങ്കിൽ
നിങ്ങൾക്ക് പൊള്ളും,
ഒരിക്കലെങ്കിലും വേണു ആ CPM-ന്റെ ലോക്കൽ സെക്രട്ടറിക്ക്
ജിൻഡോയ്ക്ക് ഖണ്ഡിക്കാം.
സത്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും.
അടികൊണ്ട വിഷയത്തെക്കുറിച്ച് ഒരിക്കലെങ്കിലും പറഞ്ഞോ?
ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ജിൻഡോയോ എൻ ശ്രീകുമാറോ മറുപടി പറയുമ്പോൾ ഞാൻ തടസ്സപ്പെടുത്തിയിട്ടുമില്ല.
ഒരിക്കലെങ്കിലും ചോദിച്ചോ വേണു? അതൊന്ന് ചോദിച്ചേ. അരുൺകുമാറിനോട് ആ ചോദ്യം ഒന്ന് ചോദിച്ചേ.
അതുകൊണ്ട് പറയുന്ന കാര്യം അങ്ങ് പറയുന്ന ആക്ഷേപങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല.
ആ CPM-ന്റെ ലോക്കൽ സെക്രട്ടറിക്ക് മർദ്ദനമേറ്റ വിഷയത്തെക്കുറിച്ച് ഒന്ന് ചോദിക്ക്.
അരുൺകുമാർ, ശരി അരുൺകുമാർ,
DYFIയുടെ വില്ലേജ് സെക്രട്ടറിയെ മർദ്ദിച്ചു കൊന്ന വിഷയത്തെക്കുറിച്ച് ഒന്ന് ചോദിക്കാതെ ഒന്ന് വേണു ചോദിക്കുന്നത്.
അല്ല, ഒന്ന് അല്ല വേണു, അല്ല വേണു,
ഒരു മണിക്കൂറായില്ലേ ചർച്ച തുടങ്ങിയിട്ട്.
കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചെന്നെ വിഷമിപ്പിക്കരുത്.
എന്റെ സമയമാണ്.
ശരി അരുൺ, സമയം കഴിഞ്ഞു, വേഗം.
ആരും പറയുന്നത് തെറ്റിദ്ധരിക്കണ്ടല്ലോ.
മിസ്റ്റർ ജിൻഡോ, നിങ്ങൾ സംസാരിക്കുമ്പോഴും ബഹുമാനപ്പെട്ട congress സഹയാത്രികൻ സംസാരിക്കുമ്പോഴും ഞാൻ ഇടപെട്ടില്ല, ഒരു വാക്ക് പോലും.
നിങ്ങളുടെ സമയം ഭയങ്കര മോശമാണ് അരുൺകുമാറെ. നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് അടക്കം മറുപടി പറയാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് എത്ര സമയം കിട്ടിയിട്ട് എന്താ കാര്യം?
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എന്ന് ഞാൻ അങ്ങോട്ട്
ആയിക്കോട്ടെ.